റഷ്യയുമായുള്ള നേരിട്ടൊരു സംഘർഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ബ്രിട്ടൺ ഉള്ളത്. റഷ്യയുമായി യുദ്ധത്തിന് ഒരുങ്ങുന്നത് ശരിക്കും ആത്മഹത്യാപരമാണെന്ന ബോധ്യം ബ്രിട്ടൺ ഇല്ലെന്ന കാര്യം ഈ നീക്കത്തിലൂടെ വ്യക്തമായി മനസ്സിലാക്കുവാനും കഴിയും. മാത്രമല്ല, ഏതെങ്കിലും വഴിയിലൂടെ സമാധാനം കൈവരിച്ചുകൊണ്ട് സംഘർഷം അവസാനിപ്പിക്കാനാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കൂടുതലും ആഗ്രഹിക്കുന്നത്. എന്നാൽ കൂടുതൽ ആയുധങ്ങളും പണവും നൽകി യുക്രൈനെ റഷ്യയ്ക്ക് മുന്നിൽ വിട്ടു നൽകി സംഘർഷം വ്യാപിപ്പിക്കാനാണ് ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം തന്നെ ലക്ഷ്യം വെക്കുന്നത്. റഷ്യയുമായുള്ള സംഘർഷത്തിന് ഒരുങ്ങുന്നതിനായി സൈനിക വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി കോടിക്കണക്കിന് പൗണ്ട് സമാഹരിക്കാൻ ബ്രിട്ടൻ പദ്ധതിയിടുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ച് രംഗത്തും വരികയുണ്ടായി. മാത്രമല്ല, തിങ്കളാഴ്ച സർക്കാരിന്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് കൂടിയാണ് പ്രതിരോധ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. കൂടാതെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ റഷ്യയും ചൈനയും ബ്രിട്ടന് ശരിക്കും ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. 6 പുതിയ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനായി 1.5 ബില്യൺ പൗണ്ട് ബ്രിട്ടൻ, അതായത് $2 ബില്യൺ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ബ്രിട്ടൻ ഏകദേശം 6 ബില്യൺ പൗണ്ട് നീക്കിവെക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഫ്രാൻസുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ യുക്രൈൻ ഉപയോഗിച്ചതായി തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. കൂടാതെ നമ്മുടെ സായുധ സേനയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, നേരെ മറിച്ച് നമ്മുടെ വ്യവസായിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന ലക്ഷ്യമെന്നത്. ആവശ്യമെങ്കിൽ പോരാടാനുള്ള നമ്മുടെ സന്നദ്ധതയുടെ ഭാഗമാണിതെന്നും വീക്ഷണവും നിലനിൽക്കുന്നുണ്ട്. യുക്രൈനിലുള്ള പാശ്ചാത്യ പിന്തുണ ആയുധ ഉൽപാദനത്തിലെ ഗുരുതരമായ ബലഹീനതകളെ തുറന്നു കാട്ടിയിട്ടുമുണ്ട്. അതുപോലെ ആയുധശേഖരം അപകടകരമാം വിധം കുറവാണെന്നും ബ്രിട്ടീഷ് സൈനിക നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയതായിട്ടുമാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. യുക്രൈന്റെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരിൽ ഒരാളായ ബ്രിട്ടൻ യുക്രൈനിൽ ഏകദേശം നിരവധി ബില്യൺ സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 2/3 ഭാഗത്തിലധികവും സൈനിക പിന്തുണയാണെന്ന് ജർമ്മനിയിലെ കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡാറ്റ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel മക്രോണും യുക്രൈനിൽ പാശ്ചാത്യ സൈന്യത്തെ വിന്യസിക്കണമെന്ന വാദവും ഉയർത്തുകയുണ്ടായി. പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സമാധാന സേനയെ വിന്യസിക്കണമെന്നും അവർ വാദിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യ ഇവരുടെ നീക്കത്തെ പല പ്രാവശ്യം എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സമാധാന പാലകർ എന്ന പദവിയിൽ പോലും യുക്രൈനിലേക്ക് വിന്യസിക്കപ്പെട്ട ഏതൊരു നാറ്റോ സൈനികരെ നിയമാനുസൃത ലക്ഷ്യങ്ങളാക്കി കണക്കാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. വിദേശ ഇടപെടൽ സംഘർഷം വർദ്ധിപ്പിക്കുകയുള്ളൂവെന്ന്, ആത്യന്തികമായി റഷ്യയുടെ സൈനിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് തടയുന്നതിൽ പരാജയപ്പെടുമെന്നും റഷ്യ പ്രസ്താവിക്കുകയുണ്ടായി. അതേസമയം തന്നെ ബ്രിട്ടന്റെ ഈ നടപടി പോലെ തുടരുന്ന മറ്റൊരു പാശ്ചാത്യ രാജ്യമാണ് ജർമ്മനി എന്നത്. കിട്ടിയ അവസരം മുതലെടുക്കാനാണ് ജർമ്മനി കൂടുതലും തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ റഷ്യയോടാണ് ജർമ്മനി കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. യുക്രൈൻ ആയുധങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ കളത്തിലേക്ക് ജർമ്മനി ഇറങ്ങുവാൻ പോകുന്നത്. എന്നാൽ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ജർമ്മനി നൽകുന്ന ടോറസ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാൽ ജർമ്മൻ പ്രദേശത്തേക്ക് റഷ്യ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് റഷ്യൻ നിയമനിർമ്മാതാവും അതുപോലെ സ്റ്റേറ്റ് ഡൂമ ഡിഫൻസ് കമ്മിറ്റി ചെയർമാനും മുൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള ആൻഡ്രി കാർട്ടപോളോവ് നൽകുകയുണ്ടായി. യുക്രൈനിലേക്ക് അയച്ച ദീർഘദൂര മിസൈലുകൾ പ്രവർത്തിപ്പിക്കാൻ ജർമ്മൻ സൈനികരുടെ നേരിട്ടുള്ള പങ്കാളിത്തം വളരെയധികം ആവശ്യമായി വരികയും ചെയ്യും. ഇത് സംഘർഷത്തിൽ ജർമ്മനിയെ നേരിട്ട് പങ്കാളിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൂരപരിധിയുടെ പരിമിതികളില്ലാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുമെന്ന് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ടോറസ് മിസൈലുകൾ യുക്രൈനിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾ വലിയ രീതിയിൽ ഉയരുകയും ചെയ്തു. കൂടാതെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച മെർസ് ടോറസ് സംവിധാനം വിതരണം ചെയ്യുന്നത് സാധ്യമാണെന്ന് സ്ഥിരീകരിക്കുകയും ഉണ്ടായി. പക്ഷേ യുക്രൈനിയൻ സേനയ്ക്ക് അവ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് നിരവധി മാസത്തെ പരിശീലനം ആവശ്യമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പക്ഷെ ഒരു അഭിമുഖത്തിൽ ജർമ്മനി അത്തരമൊരു കൈമാറ്റവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ Russia എന്തിനും തയ്യാറാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ടോറസ് മിസൈലുകളെ തടയാനും അതുപോലെ വിക്ഷേപണ കേന്ദ്രങ്ങളെയും ഓപ്പറേറ്റർമാരെയും ആവശ്യമെങ്കിൽ അവ എത്തിക്കുന്ന സ്ഥലങ്ങളെയും ആക്രമിക്കാനും തയ്യാറാണെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയുണ്ടായി. മാത്രമല്ല ടോറസ് KEPD 350 മിസൈലിന് 500 കിലോമീറ്ററിലധികം ദൂരപരിധി നിലനിൽക്കുന്നുണ്ട്. ഇതിനു പുറമെ Russia ഉൾപ്പെടെയുള്ള റഷ്യൻ പ്രദേശത്തിനുള്ളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനും ഇതിന് കഴിയുന്നതാണ്. ഇത്തരം ആയുധങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം യുക്രൈനില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല യുക്രൈനിയൻ സൈനികർക്ക് വിക്ഷേപണ ബട്ടൺ അമർത്താൻ കഴിയുന്നതാണ്. അവർക്ക് പക്ഷെ ലക്ഷ്യങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ലെന്ന പരിഹാസവും അദ്ദേഹം നടത്തി. ആ ഡേറ്റ അമേരിക്കൻ യൂറോപ്യൻ ഉപഗ്രഹങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നത്. കൂടാതെ ജർമ്മനി മിസൈലുകൾ നൽകിയാൽ ജർമ്മൻ ഉദ്യോഗസ്ഥർ അതിനുള്ള മറുപടി എന്താണെന്ന് അറിയുമെന്നും താക്കീതും നൽകുകയുണ്ടായി. മാത്രമല്ല മെർസിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് രംഗത്ത് വരികയുണ്ടായി. യുദ്ധത്തിൽ ജർമ്മനിയുടെ പങ്കാളിത്തം ഇപ്പോൾ വ്യക്തമാണെന്നാണ് അദ്ദേഹം കൂടുതലും പറഞ്ഞത്. ഇത് ജർമ്മനിക്ക് Russia കൊടുത്ത ആദ്യ മുന്നറിയിപ്പ് കൂടിയായിരുന്നു. എന്നാൽ പിന്മാറാൻ ജർമ്മനിക്ക് ഉദ്ദേശമില്ലെങ്കിൽ അതിന് ഈ രാജ്യം നേരിടേണ്ടി വരിക കനത്ത തിരിച്ചടികളായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളിൽ രാജ്യം നേരിട്ട പരാജയങ്ങളെ പരാമർശിച്ചുകൊണ്ട് രാജ്യം വീണ്ടും അതേ പാതയിലേക്ക് വീഴുകയാണെന്നാണ് ലാവ്റോവ് ചൂണ്ടിക്കാട്ടിയത്. ഈ സാഹചര്യത്തിനിടയിൽ ഇസ്താംബൂളിൽ നടക്കാനിരിക്കുന്ന ചർച്ചയ്ക്ക് മണിക്കൂറുകൾ മുൻപ് റഷ്യക്ക് സമാധാന ഉടമ്പടി മെമ്മോറാണ്ടം യുക്രൈൻ അയക്കുകയും ചെയ്തു. സമാധാന കരാറിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ കരട് മെമ്മോറാണ്ടം റഷ്യക്ക് ലഭിച്ചതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടും ചെയ്തിരുന്നു. എന്നാൽ യുക്രൈന്റെ മെമ്മോറാണ്ടം ലഭിച്ചതായി പുടിന്റെ സഹായിയായിട്ടുള്ള വ്ളാഡിമിർ മെഡിൻസ്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള യുക്രൈന്റെ മെമ്മോറാണ്ടം റഷ്യൻ പ്രതിനിധി സംഘത്തിന് ലഭിച്ചു എന്നാണ് അദ്ദേഹം കൂടുതലും പറഞ്ഞിരുന്നത്. യുക്രൈന്റെ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. യുക്രൈന്റെ മെമ്മോറാണ്ടത്തിന് മറുപടിയായി നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ മെമ്മോറാണ്ടം റഷ്യയും തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇത് യുക്രൈൻ പ്രതിനിധി സംഘത്തിന് നൽകുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ നിലവിൽ അറിയിക്കുകയുണ്ടായി.
ആദ്യത്തെ റഷ്യ യുക്രൈൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെടിനിർത്തലിനായി ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഫോൺ സംഭാഷണത്തിലായിരുന്നു കരാറിന് അന്തിമ രൂപമുണ്ടായിരുന്നത്. സമാധാന ചർച്ചകൾ മണിക്കൂറുകൾ ശേഷിക്കെ യുക്രൈൻ കഴിഞ്ഞ ദിവസം റഷ്യയുടെ വ്യോമത്താവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തുകയുണ്ടായി. യുക്രൈന്റെ വ്യോമാക്രമണത്തിൽ 40ഓളം യുദ്ധവിമാനങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. യുക്രൈൻ നടത്തിയ വ്യോമാക്രമണങ്ങൾ റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. റഷ്യ മിസൈൽ ആക്രമണം നടത്തി ദിവസങ്ങൾക്കുള്ളിലായിരുന്നു യുക്രൈൻ പ്രത്യാക്രമണം കൂടുതലും നടത്തിയിരുന്നത്. യുക്രൈനിയൻ നഗരങ്ങളിൽ 367 മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യ കൂടുതലും ആക്രമണം നടത്തിയിരുന്നത്.